ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഇതുപോലൊരു മെയിൽ ID ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ എല്ലാ വീഡിയോയുടെയും താഴെയും ഇതുപോലെ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ @FBN എന്ന പേരിലാണ് ആൾ കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ആളോട് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ആളെനിക്ക് മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്ത പ്രകാരം ഞാൻ ആൾക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചു. ആൾ നമ്മുടെ സബ്സ്ക്രൈബറായിരുന്നു. ആളെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആൾക്ക് കൊടുത്തൊരു സ്നേഹ സമ്മാനമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ പേര് ഫാത്തിമ എന്നായിരുന്നു. ഫോർട്ട് കൊച്ചിയിലാണ് അവരുടെ വീട്. നമ്മൾ അവർക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങാതെയാണ് ഈ സ്നേഹ സമ്മാനം അയച്ചു കൊടുത്തത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ഇനിയും വരുന്ന മാസങ്ങളിൽ നമ്മൾ ഇതുപോലെ തന്നെ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അവർ ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മൾ അത്യാവശ്യം ഒരു 6 ട്യൂബേഴ്സോളം നമ്മൾ അയച്ചു കൊടുത്തിരുന്നു. ഒട്ടുമിക്ക ട്യൂബേഴ്സും ഹെൽത്തി ആയിരുന്നു. പിന്നെ ഞാൻ നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സും അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നട്ടുപിടിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്ഷൻ 16 പോലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് കിട്ടാനായിട്ട് വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ ചെറിയ ട്യൂബേഴ്സൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മളത് നട്ടുപിടിപ്പിക്കും. നട്ടുപിടിപ്പിച്ച് അതിനകത്ത് വേരോടി പുതിയ ഇലകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്തായാലും ഈ സ്നേഹസമ്മാനം അത് നമുക്ക് കാശിന് വേണ്ടിയിട്ട് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ അയച്ചു കൊടുക്കുകയാണ്, ഏതെങ്കിലും ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, അല്ല ആർക്കെങ്കിലും സ്നേഹസമ്മാനമായിട്ട് കൊടുക്കുകയാണ്, ആ സമയത്ത് ഞാൻ ഇതുപോലുള്ള ട്യൂബേഴ്സ് എല്ലാം എടുത്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബേഴ്സിനൊരു പ്രത്യേകതയുണ്ട്. ഈ ട്യൂബേഴ്സ് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പൂക്കളുണ്ടാവും. കാരണം ഓൾറെഡി അത് മെച്യൂറായ ട്യൂബറാണ്. പിന്നെ അതുപോലെ തന്നെ വേരും നല്ല ആരോഗ്യമുള്ള ഇലകളും വന്ന ട്യൂബേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്തിരിക്കുന്നതെന്ന്. നല്ല ഹെൽത്തി പാക്കിങ് തന്നെയായിരുന്നു. ഓരോ ട്യൂബേഴ്സ് ഓരോ പൊതികളിലായിട്ടാണ്, അതായത് ഓരോ ന്യൂസ് പേപ്പറിലായിട്ടാണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് വൺ അമരി പിയോണിയുടെ ട്യൂബറായിരുന്നു കേട്ടോ. അമരി പിയോണി നമ്മളിതൊരു 130 140 ആ റേഞ്ചിൽ കൊടുക്കുന്ന ഒരു ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഞാനൊരു പ്രൈസ് ടാഗ് വെച്ചിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ട്യൂബേഴ്സ് എല്ലാം മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്യുന്നൊരു സൂത്രമാണ് കേട്ടോ. ഞാൻ ഓരോന്നിനും പ്രൈസ് ടാഗ് ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതെടുത്തങ്ങ് കൊടുക്കാമല്ലോ, 140-ൻ്റെ 150-ൻ്റെ 100-ൻ്റെ 80-ൻ്റെ 40-ൻ്റെ എന്ന് പറഞ്ഞിട്ട്. ഇത് അഫെക്ഷൻ 16 ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ട്യൂബർ ഇച്ചിരി കറുത്താലും കുഴപ്പമൊന്നുമില്ല, നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ഇത് നമുക്ക് ലിയാങ്കിലിയുടെ അല്ല, അത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്. ഇനി നമുക്ക് അതുപോലെ തന്നെ അമേരിക്ക മെലിയുണ്ട്, ലിയാങ്കിലിയുണ്ട്, അങ്ങനെ കുറേ ട്യൂബേഴ്സ്. എനിക്ക് തോന്നുന്നു ഒരു 6 ട്യൂബേഴ്സോളം ഞാൻ വെച്ചിരുന്നു. പിന്നെ നമ്മളത് അവർ ആദ്യമായിട്ട് നടുന്ന കാരണം കൊണ്ട് ഞാൻ അവർക്ക് വാട്ടർ കേബേജും അസോളയും കൂടിയും കൊടുത്തിരുന്നു കേട്ടോ. കാരണം നമുക്കറിയാലോ അവർക്ക് അവിടെ ഫോർട്ട് കൊച്ചിയിലായ കാരണം കൊണ്ട് എപ്പോഴും ഹെൽത്ത് ചെക്കിങ് വരും ഇത്രേ. അപ്പോൾ അതുപോലെ തന്നെ ഇൻസ്പെക്ഷനൊക്കെ ഉള്ള കാരണം കൊണ്ട് കൊതുകിൻ്റെ ലാർവയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതുകൊണ്ട് അസോളയും കൂടെ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇത് അമേരിക്കമേലിയ. ഇത് ചെറുത് കാണുന്നത് അമേരിക്കമേലിയാണ് കേട്ടോ. പക്ഷേ അമേരിക്കമേലിയ ഹെൽത്തി ട്യൂബറാണ്. കാരണം അതിൻ്റെ ആ ചുവന്ന കളർ അല്ലെങ്കിൽ റോസ് കളറിൽ വേരുകൾ ഓടി തുടങ്ങിയ ട്യൂബേഴ്സായിരുന്നു എല്ലാം. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 6-7 ട്യൂബറോളം ഞാൻ കൊടുത്തിരുന്നു. 6 ട്യൂബറാന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.